അയ്യവ ആ മുനുസുകളെ, എന്താ പരിപാടി? ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആളിവിടെ സ്റ്റൂളിൻ്റെ മേലൊക്കെ നിന്നിട്ട് പറിക്കേണ്ട പരിപാടികളിലാണ്. കണ്ട, ഞങ്ങളെ കാണാൻ കുറച്ച് പാടാന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ നമ്മളിങ്ങനെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് എടുക്കണം. 1 2 കണ്ടാ മേലൊക്കെ ഉണ്ട്. ഓ, കണ്ടുപിടിക്കാനേ പാടുള്ളൂ. പിന്നെ കട്ടാ പറിച്ചമ്മ ദൂ കാണുന്നില്ല. കണ്ടാ നാലെണ്ണം. ഇതാ അവിടെ ഒരാൾക്ക് പിന്നെ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എത്തിപ്പിടിച്ച് നിൽക്കുക. ഇതേ പറിക്കുന്നൊന്നുമില്ലേ, വെറുതെ വെറുതെ നിൽക്കുക. ഉണ്ടാ കണ്ട കണ്ട കണ്ട, കൂട്ടത്തിൽ കിട്ടാൻ പാടും, കണ്ടുപിടിക്കാനും കുറച്ച് പാടാ. കണ്ട ഒളിച്ചിരിക്കുകയാണ് ആൾക്കാർ. പിന്നെ ഇതോ നിൽക്കുന്നത്. ഞാൻ പിന്നെ അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ താ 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 രസമാണ് കോവയ്ക്ക. കോവയ്ക്ക ഓവറായിട്ട് ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ കോവ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുറിച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കും, അല്ലെങ്കിൽ പിന്നെ രസം ഉണ്ടാകത്തില്ല. ചെമ്പരത്തീൻ്റെ മേലെയാണ് ഈ ആൾക്കാരൊക്കെ കയറി ഇങ്ങനെ നിൽക്കണത്. ചെമ്പരത്തീൻ്റെ മേലെ ഒരു പൊന്ത പോലെയാ, രസമാണ് ആള്. കാണിച്ചു തരാം ഉള്ളിൽ പോയിട്ട്. ഇതാണ് ഉൾഭാഗം. എങ്ങനെയുണ്ട്? ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആളെ കണ്ടുപിടിക്കാൻ പാടാണല്ലോ. വഹഫാ. ആ ഒരാളെ കണ്ടു, ഒരാളെ കണ്ടു, ഒരാളെ കണ്ടു. ടാസ്ക്കാണ് മേൻ, ടാസ്ക്. കണ്ടുപിടിക്കാൻ പാടാണ് മകനെ. എവിടെ നിന്ന് കിട്ടും? മേലൊക്കെയാണ് ആൾക്കാർ. കണ്ടാ ഓഹ്, ഒരു കൈ തരൂ. പിന്നെ ആ പറഞ്ഞ പോലെ ചെമ്പരത്തീൻ്റെ പന്തൽ, ചെമ്പരത്തി ചെടീൻ്റെ മേലെയാണ് ഈ ആശാൻ മാത്രം നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് കിട്ടും. മദറിന് കിട്ടത്തില്ല. മദർ എന്നെ വിളിക്കും, അപ്പം ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്യും. അയ്യവ കണ്ടാ കണ്ടാ ആളെ കണ്ടുപിടിക്കാൻ മാത്രമേ ടാസ്ക്കുള്ളൂ. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒപ്പം തന്നെ ബറ്റാലിയൻ പോലെ ഒരു 2 3-4 ഉണ്ടാവും. അപ്പം അത് വലിയ ഇഷ്യൂ ഇല്ല. ആളെ കിട്ടണം.
ചാം ചാം. കണ്ടാ ഒരാളെ കിട്ടി. അമ്പ ഇതൊക്കെ ഉണ്ട് ആള്. പക്ഷെ കുറേ ആൾക്കാർ മൂത്ത് പോവും. മൂത്ത് പോയി കഴിഞ്ഞാൽ ആൾക്കാരെ കിട്ടൂല. അല്ല കിട്ടില്ല, I mean ഒരു ഉപകാരം ഉണ്ടാകത്തില്ല. ഓ അതാ ഉണ്ടാ മൂത്ത് പോയിട്ട് ആശാൻ ചുകന്ന് തുടിച്ച് നിൽക്കണത്. പിന്നെ ആ ഇനിയുണ്ടല്ലോ. അമ്മാ അന്ത പാത്രമായിട്ട് ഇങ്ങ് വരൂ. അയ്യോ അയ്യോ, അടിപൊളി. ഇന്നത്തെ 3 മിനിറ്റിൻ്റെ പരിപാടി കേട്ടോ ഈ കാണുന്ന മൊത്തം. നല്ല രസമല്ലേ കാണാൻ? ഇവരെ വെട്ടിയിട്ട് ആ അതെ കോവ ആണെങ്കിൽ നല്ല വെയിലല്ലേ, പെട്ടെന്ന് പരിപാടി മുറിക്കുക, വെയിലത്ത് വെക്കുക, കൊണ്ടാട്ടം ഉണ്ടാക്കുക, നൈറ്റ് കഞ്ഞി പിടിക്കുക, കഞ്ഞീൻ്റെ ഒപ്പം പിടിക്കുക, പൊരിച്ചടിച്ച് തിന്നുക. യാ രസം. ടാ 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 ടാ. ഒരാളും കൂടി ഉണ്ട്. നല്ല സൈസാണ് ആൾക്കാർ, നല്ല സൈസാണ്. ഇത് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാണ് ആശാൻ്റെ ചെറിയ പന്തൽ. ഇത്രേ ഉള്ളൂ, ആളിത്രേ ഉള്ളൂ. ഇതാണ് മറ്റൊരു ആൾക്കാരൊക്കെ പറയുന്നില്ലേ, ലുക്കിലല്ല വർക്കിലാണ് കാര്യം. ആശാൻ നല്ല വർക്കറാ. കാര്യമായിട്ട് വലിയ ചിലവൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തുള്ളതൊക്കെ ആശാൻ തരും. ഇപ്പം ഇന്ന് നമ്മൾ മൊത്തം പറിച്ചതിൻ്റെ ഏകദേശം എത്ര കിട്ടിയെന്ന് കാണിച്ചു തരാം കേട്ടാ. നമ്മളിന്ന് പറിച്ചത് വെച്ചിട്ട് ഇതാ അയ്യോ ഇത് മൊത്തം എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അപ്പോൾ കുറച്ചുള്ളൂ. ഇത് മൊത്തം മുറിച്ച് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നു. കൊണ്ടാട്ടം എൻ്റെ സൽഫാനൊന്നുമില്ല, വീട്ടിൽ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയ സംഭവം. അപ്പോൾ thank you guys. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഓരോ കോവയ്ക്ക വയ്ക്കുക, മരം വയ്ക്കുക, സെറ്റാവട്ടെ സെറ്റാവട്ടെ, പവർ.